മലയോര ഹൈവേ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതോടെ കാഞ്ചിയാർ പാലാക്കടയിൽ യാത്രാക്ലേശം രൂക്ഷം. പാലാക്കടയിൽ കലുങ്കുകളുടെ ഉൾപ്പെടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ വൈകുന്നത് ഗതാഗത തടസ്സത്തിനും അപകടങ്ങൾക്കും കാരണമാവുകയാണ്.
മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെട്ട ഭാഗമായ കാഞ്ചിയാർ പാലാക്കടയിലാണ് ഹൈവേ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നതായി പരാതി ഉയരുന്നത്. മുൻപ് ഇവിടെ വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ ഉയർന്നിരുന്നു. അവ പരിഹരിച്ച് നിർമ്മാണ പ്രവർത്തനം തുടങ്ങുകയും ചെയ്തു. എന്നാൽ നിലവിൽ കലുങ്കുകളുടെ ഉൾപ്പെടെ നിർമ്മാണ പ്രവർത്തനം മന്ദഗതിയിലാണ്. പാലാക്കടയിലെ നൂറ് മീറ്ററിലധികം ദൂരമാണിപ്പോൾ ടാറിംഗ് ഉൾപ്പെടെ ചെയ്യാനുള്ളത്. ഇതോടെ ഇവിടെ വലിയ യാത്രാ ദുരിതമാണ് അനുഭവപ്പെടുന്നത്.
മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് കാഞ്ചിയാർ പാലാക്കടയിലെ കലുങ്കിന്റെ നിർമ്മാണം വളരെ മന്ദഗതിയിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇതുവഴി കടന്നു വരുന്ന വാഹന യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കെല്ലാം യാത്ര വളരെ ദുഷ്കരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ വേഗത കൂട്ടി ഇതിന് പരിഹാരം ഉണ്ടാകണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
പാത കുണ്ടും കുഴിയുമായി കിടക്കുന്നതിനാൽ മഴ പെയ്യുന്നതോടെ വെള്ളക്കെട്ടും രൂക്ഷമാകും. കൂടാതെ ഇരുചക്ര വാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. നിർമ്മാണം നടക്കാത്ത ഭാഗമൊഴിച്ചാൽ ഇരുവശങ്ങളിലും ബി എം ബി സി നിലവാരത്തിൽ ടാറിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതോടെ അമിത വേഗത്തിലെത്തുന്ന വാഹനങ്ങൾ ഇവിടെ എത്തുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുകയും അപകടങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. രാത്രികാലങ്ങളിൽ വഴി പരിചയമില്ലാതെ എത്തുന്ന ആളുകൾ അപകടത്തിൽ പെടാനും സാധ്യതയേറെയാണ്. അടിയന്തരമായി ഈ ഭാഗത്തെ നിർമ്മാണം പൂർത്തീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.